പേരാമ്പ്രയിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ച് യു ഡി എഫ് പ്രവർത്തകർ അറസ്റ്റിൽ. പ്രതിഷേധ പ്രകടനത്തിനിടെ പോലീസിനെ ആക്രമിച്ച കേസിലും സ്ഫോടക വസ്തു എറിഞ്ഞതുമായുള്ള കേസിലാണ് arrest. Mustafa, V P Naseer, K Rasheed, C Sajeer, K M Mithilaj എന്നിവരാണ് അറസ്റ്റിലായത്. സംഘർഷ സമയത്ത് പോലീസിന് നേരെ യു ഡി എഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന എൽ ഡി എഫ് ആരോപണത്തിന്മേൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കേസെടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഏഴോളം യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അറസ്റ്റ് ചെയ്തവരെ വൈദ്യപരിശോധനയ്ക്കായി പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
തളരുകയില്ല, തകരുകയില്ല, തളരുകയില്ല, തകരുകയില്ല, തളരുകയില്ല, തകരുകയില്ല, തളരുകയില്ല. കളിച്ച പോലീസേ.